ഹായ്, ഞാൻ Dr. Safeena Anas, specialist gynaecologist. Gestational diabetes ഇന്ന് വളരെ കോമൺ ആണ്. കുഞ്ഞിൻ്റെ ഗ്രോത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഹെൽത്ത് കണ്ടീഷനാണിത്. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞ് ഏകദേശം 24 ആഴ്ചയ്ക്ക് ശേഷമാണ് GDM പൊതുവെ പ്രകടമാവുക. കുഞ്ഞിൻ്റെ ബ്രെയിൻ ഉൾപ്പെടെയുള്ള ശരീരഭാഗങ്ങൾ രൂപപ്പെടുന്ന സമയത്ത് അമ്മയുടെ ഗ്ലൂക്കോസ് ലെവൽ ഉയർന്നു നിൽക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയെ സാരമായി ബാധിക്കാം. പ്രഗ്നൻസി പീരീഡിൽ ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കുന്ന ശീലം പലർക്കുമുണ്ട്. പ്രഗ്നൻസിയിൽ പൊതുവെ ഇൻസുലിൻ ഫംഗ്ഷൻ താഴ്ന്ന നിലയിലാണ്. അമിത ഭക്ഷണം മൂലമുണ്ടാകുന്ന ഓവർ വെയ്റ്റ് ശരീരത്തിലെ ഇൻസുലിൻ ഫംഗ്ഷൻ വീണ്ടും പതുക്കെയാക്കും. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യത്തിന് സഹായകരമായ ന്യൂട്രീഷ്യസ് ഫുഡായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. Well balanced diet, proper exercise എന്നിവ ഗർഭകാല ഡയബറ്റിസ് നിയന്ത്രിക്കാൻ സഹായിക്കും. ബാലൻസ്ഡ് ആയ ഒരു ഡയറ്റ് 5-6 തവണകളായി കഴിക്കണം. ഇങ്ങനെ കഴിക്കുന്നത് ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കാതെയും അധികം താഴ്ന്നു പോകാതെയും സഹായിക്കും. രോഗനിർണയത്തിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ജീവിതശൈലി ക്രമീകരണത്തിലൂടെയും ആഹാരശീലങ്ങളിലൂടെയും GDM-ഉം അതുമൂലം ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസും മാനേജ് ചെയ്യാൻ സാധിക്കുന്നതാണ്.